സ്‌കൂട്ടർ മറിഞ്ഞ മണിക്കൂറുകളോളം രാത്രിയിൽ കലുങ്കിനടിയിൽ കിടന്ന യുവതി മരിച്ചു. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലാണ് ഈ സംഭവമുണ്ടായത്. മല്ലപ്പള്ളി മഞ്ഞത്താനം അരുൺസ് കോട്ടേജിൽ ഇരുപത്തി അഞ്ച് വയസ്സുകാരിയായ സിജിയാണ് ദാരുണമായ ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ഈ അപകടമുണ്ടാകുന്നത്. മുട്ടുമൺ ചെറുകോൽപ്പുഴ റോഡിലുള്ള ഈ കാണുന്ന കലുങ്കിന് സമീപത്ത് വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. സിജി സഞ്ചരിച്ച ഇരുചക്ര വാഹനം ഈ കലുങ്കിൽ ഇടിക്കുകയും ഈ വാഹനവും സിജിയുമായി ഈ കലുങ്കിന് താഴേക്ക് അപ്പുറത്തേക്ക് വീഴുകയുമായിരുന്നു. രാത്രി ഏതാണ്ട് ഒൻപത് മണിയോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പിന്നീട് രാത്രി ഒരു മണിയോടുകൂടി ഈ വഴിയിലെത്തിയ കാർ യാത്രികരാണ് സിജിയെ കണ്ടത്. വാഹന വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കലുങ്കിന് സമീപത്തു നിന്ന് ഒരു കാൽ ഉയർന്നു നിൽക്കുന്നത് കാർ യാത്രികരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങി അപകടം സംഭവിച്ചതാണെന്ന് മനസ്സിലാക്കുന്നു. നൂറ്റിയെട്ട് ആംബുലൻസിൽ വിളിച്ച് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പക്ഷേ ഏതാണ്ട് ഒന്നരയോടുകൂടി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സിജിയുടെ മരണം സംഭവിക്കുകയായിരുന്നു. ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സിജി പാട്ടക്കാലയിലെ അക്ഷയ സെന്ററിലെ ജീവനക്കാരിയാണ്. ഇരുപത്തി അഞ്ചു വയസ്സുകാരിയാണ് ഇത്തരത്തിൽ അപകടത്തിൽ മരണപ്പെട്ടത്. സിജിയുടെ ഭർത്താവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന സ്ഥലത്തിന് സമീപത്ത് തന്നെയാണ് ഈ അപകടമുണ്ടായത്. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടി ആ വീട്ടിലെത്തി സിജി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം മടങ്ങിപ്പോയതാണ് എന്നാണ് വീട്ടുകാർ പറയുന്നത്. അതിനുശേഷം ഒൻപത് മണിക്ക് ശേഷമാണ് ഈ അപകടമുണ്ടാകുന്നത്. ഈ കലുങ്കിൽ സിജി യാത്ര ചെയ്ത ഇരുചക്ര വാഹനം ഇടിക്കുകയും കലുങ്കിന് താഴേക്ക് വാഹനവും സിജിയും മറിയുകയായിരുന്നു. ഇത് ഈ സമയം ഇത് വിജനമായ ഒരു സ്ഥലമായതുകൊണ്ടും യാത്രക്കാർ ആ സമയത്തുണ്ടായിരുന്നില്ല എന്നതുകൊണ്ടും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നീട് രാത്രി ഒരു മണിയോടുകൂടിയാണ് ഈ സംഭവം ഇതിലെ ഈ വഴിയെത്തിയ ഒരു കാർ യാത്രികരാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത് ശ്രദ്ധിച്ചത്. സിജിയുടെ കാൽ ഇവിടെ ഉയർന്നു നിൽക്കുന്നത് കണ്ടാണ് അവർ ഇത്തരത്തിൽ ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്താണെങ്കിലും കോയിപ്പുറം പോലീസ് ഈ സംഭവത്തിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.